മറ്റപ്പസ്തോലന്മാരെ കുറിച്ചാണ് ഈ വീഡിയോ. വലിയ യാക്കോബ് ജെറുസലേമിൽ തന്നെ താമസിച്ചു. എ ഡി നാൽപ്പത്തിരണ്ടിൽ ഹേറോദേസ് അഗ്രിപ്പായുടെ മതമർദ്ദനത്തിനായി അദ്ദേഹം രക്തസാക്ഷി മകുടം അണിഞ്ഞു. ശ്ലീഹന്മാരിൽ ആദ്യത്തെ രക്തസാക്ഷി വിശുദ്ധ യാക്കോബാണ്. ജെറുസലേമിലെ ആദ്യ മെത്രാനായിരുന്ന വിശുദ്ധ ചെറിയാക്കോബിനെ എ ഡി അറുപത്തിരണ്ടിൽ യഹൂദപ്രമാണികൾ കല്ലെറിഞ്ഞു കൊന്നു. മത്തായി, വിശുദ്ധ ബർത്തലോമിയ, വിശുദ്ധ ജൂഡ്, വിശുദ്ധ തോമസ് എന്നിവർ പൗരസ്ത്യ ദേശങ്ങളിലും വിശുദ്ധ അന്ത്രയോസ്, വിശുദ്ധ ഫിലിപ്പ് തുടങ്ങിയവർ പാശ്ചാത്യ നാടുകളിലും സുവിശേഷ പ്രചരണം നടത്തി. എല്ലാവരും അവസാനം ദിവ്യനാഥനു വേണ്ടി ചോര ചിന്തി മരിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. അപ്പസ്തോലന്മാരെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. രക്തസാക്ഷി മകുടം ചൂടിയ അപ്പസ്തോലന്മാർക്ക് അങ്ങ് നിത്യസമ്മാനം തന്നതുപോലെ ഞങ്ങളുടെ ജീവിതത്തെയും നിത്യസമ്മാനത്തിനായി അങ്ങ് വിളിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ശക്തി ധൈര്യപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.